ഉച്ചതിരിഞ്ഞ് ഏകദേശം 3:30 മണിയോടുകൂടി ഹെൽമറ്റ് ധാരികളായ രണ്ട് ചെറുപ്പക്കാർ മാനസി ജുവലറിയിലേക്ക് കടന്നു വന്നു. ഡെലിവറി ബോയ്സിന്റെ വേഷത്തിലായിരുന്നു രണ്ടുപേരും. ഒരാൾ സ്വിഗ്ഗിയുടെയും ഒരാൾ ബ്ലിങ്കിറ്റിന്റെയും വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത്. ജുവലറിക്കുള്ളിലേക്ക് കടന്ന രണ്ട് ചെറുപ്പക്കാരും ഹെൽമറ്റ് വെച്ചതിന് പുറമെ വായ്ക്ക് ചുറ്റിനും വലിയ കറുത്ത തുണിയും ചുറ്റിയിരുന്നു. ജുവലറി ഉടമയായ കൃഷ്ണകുമാർ വർമ്മ ഉച്ചയൂണിന്റെ സമയത്ത് വീട്ടിലേക്ക് പോയതായിരുന്നു. ഈ സമയത്ത് കടയിൽ ജോലിക്കാരൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പൊടുന്നനെയായിരുന്നു ജുവലറിക്കുള്ളിലേക്ക് കടന്നു വന്ന ചെറുപ്പക്കാരിൽ ഒരാൾ ജോലിക്കാരന് നേരെ തോക്ക് ചൂണ്ടിയത്. ഇതേസമയം ബ്ലിങ്കിറ്റിന്റെ വസ്ത്രം ധരിച്ചിരുന്ന ചെറുപ്പക്കാരൻ കൗണ്ടറിനുള്ളിലേക്ക് ചാടിക്കയറുകയും അവിടെയുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ അതിവേഗത്തിൽ തന്നെ ഡെലിവറി ബാഗിനുള്ളിലേക്ക് വാരിക്കയറ്റുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ തോക്ക് ചൂണ്ടി നിന്ന ചെറുപ്പക്കാരൻ തോക്ക് തന്റെ പോക്കറ്റിനുള്ളിലേക്ക് തിരുകി വെച്ച ശേഷം അവിടെയുള്ള ബാക്കി സാധനങ്ങൾ കൂടി അയാളുടെ ബാഗിലേക്ക് തിരുകി കയറ്റി. അതിവേഗതയിലായിരുന്നു രണ്ടുപേരും അവരവരുടെ ബാഗുകളിലേക്ക് ആഭരണങ്ങൾ വാരി നിറച്ചത്. ഏകദേശം 20 കിലോയോളം വെള്ളി ആഭരണങ്ങളും 125 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും 20,000 രൂപയും ഏകദേശം 5.5 മിനിറ്റ് കൊണ്ടാണ് ഇരുവരും ചേർന്ന് ബാഗിനുള്ളിലേക്ക് നിറച്ചത്. രണ്ടുപേരുടെയും ബാഗുകൾ നിറഞ്ഞ സാഹചര്യത്തിൽ അതിവേഗം തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു അവരുടെ ദൗത്യം. അതിവേഗതയിൽ തന്നെ കൗണ്ടറിൽ നിന്ന് പുറത്തു ചാടിയ ഇരുവർ സംഘത്തിൽ ബ്ലിങ്കിറ്റിന്റെ വസ്ത്രം ധരിച്ച ചെറുപ്പക്കാരൻ അവിടെയുണ്ടായിരുന്ന ജോലിക്കാരന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. അതിനുശേഷം ജുവലറിയുടെ വാതിൽ തള്ളിത്തുറന്ന് പുറത്തേക്കിറങ്ങി. രണ്ടുപേരും കയ്യിൽ ഗ്ലൗസ് ധരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിലുമുള്ള വിരലടയാളം ജുവലറിക്കുള്ളിൽ പതിയാതിരിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ജുവലറിക്ക് പുറത്തേക്കിറങ്ങിയ ഇരുവർ സംഘം അതിവേഗതയിൽ തന്നെ അവരുടെ ബൈക്കിൽ കയറി അവിടെ നിന്നും പാഞ്ഞുപോയി. ജുവലറിയിൽ ഉണ്ടായിരുന്ന ജോലിക്കാരൻ അതിവേഗതയിൽ തന്നെ ജുവലറിക്കുള്ളിൽ നിന്ന് പുറത്തിറങ്ങിയെങ്കിൽ പോലും ഇരുവർ സംഘത്തിന്റെ പൊടി പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ജോലിക്കാരൻ ഉറക്കെ നിലവിളിച്ചു തുടങ്ങി. അയാളുടെ ഉച്ചത്തിലുള്ള നിലവിളി ശബ്ദം കേട്ടുകൊണ്ട് തൊട്ടപ്പുറത്തുള്ള കടക്കാരൊക്കെ ഓടിയെത്തി. കൂട്ടത്തിലൊരാൾ ഉടൻ തന്നെ കടയുടമയായ കൃഷ്ണകുമാറിനെ വിവരമറിയിക്കുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് അവിടേക്കെത്തിയ ഉടമസ്ഥൻ തന്റെ ജുവലറിക്കുള്ളിൽ വലിയൊരു മോഷണം നടന്നിരിക്കുന്നു എന്ന് വ്യക്തമായതോടുകൂടി വിവരം പോലീസിനെ അറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് സംഘം ജുവലറിക്കുള്ളിൽ വിശദമായ തിരച്ചിൽ തന്നെ നടത്തി. അപ്പോഴും ജുവലറിക്കുള്ളിലും പുറത്തുമുണ്ടായിരുന്ന CCTV ക്യാമറകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറകളൊന്നും തന്നെ നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കിയത് പോലീസ് സംഘത്തിന് വലിയ ആശ്വാസമായി. അതുകൊണ്ട് തന്നെ CCTV visuals വിശദമായി തന്നെ പോലീസ് സംഘം പരിശോധിക്കാൻ തീരുമാനിച്ചു. ആ വിഷ്വൽസിൽ എല്ലാം തന്നെ വ്യക്തമായിരുന്നു. സ്വിഗ്ഗിയുടെയും ബ്ലിങ്കറ്റിന്റെയും വസ്ത്രങ്ങൾ ധരിച്ച രണ്ട് ചെറുപ്പക്കാർ ഹെൽമറ്റും മാസ്കുമൊക്കെ ധരിച്ച് കടയ്ക്കുള്ളിലേക്ക് കയറി വരുന്നതും അവിടെയുണ്ടായിരുന്ന ജോലിക്കാരനെ മർദ്ദിക്കുന്നതും തുടർന്ന് കൈവശമുണ്ടായിരുന്ന ഡെലിവറി ബാഗിനുള്ളിലേക്ക് സ്വർണ്ണാഭരണങ്ങൾ വാരിക്കയറ്റുന്നതുമൊക്കെ വ്യക്തമായി തന്നെ പതിഞ്ഞിട്ടുണ്ട്. കടയുടമയായ കൃഷ്ണകുമാർ വർമ്മ ഉച്ചയോടടുപ്പിച്ച് ഊണ് കഴിക്കുന്നതിനായി വീട്ടിലേക്ക് പോകുമെന്നും ഈ സമയത്ത് കടയ്ക്കുള്ളിൽ ജോലിക്കാരൻ മാത്രമേ ഉണ്ടാകൂ എന്നും ഉറപ്പുള്ള ഏതോ വ്യക്തികളാകാം മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് വിലയിരുത്തി. ഇരുവർ സംഘം പാഞ്ഞുപോയ വഴിയിലെ CCTV visuals ഒക്കെ പോലീസ് സംഘം കളക്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതിനായി ഒരു സംഘത്തെ തന്നെ വിനിയോഗിച്ചു. ദിവസങ്ങളോളം പ്രദേശത്തുള്ള CCTVകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഏതാനും ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ ആ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് ഒരു സ്ഥലത്ത് വെച്ച് പോലീസിന് ലഭിച്ചു.
നമ്പർ പ്ലേറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെത്തിയ സമയത്ത് ആ നമ്പർ പ്ലേറ്റ് മറ്റാരുടെയോ ആണെന്ന് പോലീസിന് വ്യക്തമായി. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചായിരുന്നു സംഘം കവർച്ച നടത്താനെത്തിയത്. വെറും 5.5 മിനിറ്റ് കൊണ്ട് വലിയൊരു കൊള്ള നടത്തി പോലീസിനെയും നാട്ടുകാരെയും ഒക്കെ കബളിപ്പിച്ച് മുങ്ങിയ ഇരുവർ സംഘത്തെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന തരത്തിൽ വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടേയിരുന്നു. ഹെൽമറ്റ് ധാരികളായ ചെറുപ്പക്കാർ മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യയൊട്ടാകെ പ്രചരിച്ചു. ഗാസിയാബാദിനെ നടുക്കിയ സംഭവത്തിൽ പോലീസ് ഒരെത്തും പിടിയും കിട്ടാതെ നിന്നു. ഈ സമയത്തായിരുന്നു ഡിസ്ട്രിക്ട് പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ 6 അംഗ സംഘത്തെ പോലീസ് നിയോഗിക്കുന്നത്. ഇരുവരും ധരിച്ചിരിക്കുന്നത് ഡെലിവറി വേഷമായതുകൊണ്ട് തന്നെ ഗാസിയാബാദ് മേഖലയിൽ ഡെലിവറി നടത്തുന്ന സ്വിഗ്ഗിയുടെയും ബ്ലിങ്കറ്റിന്റെയും വിതരണക്കാരെ കണ്ടുപിടിച്ച് വിശദമായി തന്നെ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഒരു സംഘം പോലീസുകാർ സ്വിഗ്ഗിയുടെയും ബ്ലിങ്കറ്റിന്റെ ഓഫീസുകളിൽ എത്തുകയും അവിടെയുള്ള ആളുകളെയൊക്കെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതേസമയം ഒരു സംഘം പോലീസുകാർ CCTV visuals വിശദമായി തന്നെ പരിശോധിക്കുകയായിരുന്നു. ഡെലിവറി ബോയ്സിന്റെ വസ്ത്രം ധരിച്ചെത്തിയിരിക്കുന്ന ചെറുപ്പക്കാരുടെ തലയിൽ ഹെൽമറ്റും മുഖം ഏകദേശം പൂർണ്ണമായി മറയ്ക്കുന്ന രീതിയിലുള്ള തുണിയുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിഷ്വൽസ് എത്ര റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ട് പോലും പോലീസിന് ഒരെത്തും പിടിയും കിട്ടിയില്ല. ഗ്ലൗസ് ധരിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുമുള്ള വിരലടയാളവും പോലീസിന് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒന്നും തന്നെ കിട്ടാതെ പോലീസ് സംഘം ആകെ കുഴഞ്ഞു. ഇതേസമയം മോഷണം നടത്തുന്ന ചെറുപ്പക്കാരുടെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയായിരുന്നു. ഈ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കടക്കാരൻ വിളിക്കുന്നത്. വഴിയരികിൽ തട്ടുകട നടത്തുന്ന ആ വ്യക്തിക്ക് തലേ ദിവസം TV-യിൽ ടെലികാസ്റ്റ് ചെയ്യപ്പെട്ട ആ ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നിരിക്കുകയാണ്. ഒരു പഴയ ബൈക്കിൽ സ്വിഗ്ഗിയുടെയും ബ്ലിങ്കറ്റിന്റെയും വസ്ത്രം ധരിച്ച രണ്ട് ചെറുപ്പക്കാരെ ആ കടക്കാരൻ കണ്ടിരുന്നു. സാധാരണയായി ഒരു ബൈക്കിൽ തന്നെ രണ്ട് കമ്പനിയുടെ വിതരണക്കാർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത് അപ്രതീക്ഷിതമായി കാണുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് അത്തരത്തിലൊരു കാഴ്ച കണ്ടപ്പോൾ കടക്കാരൻ ശ്രദ്ധിക്കുകയും ചെയ്തത്. ആ വ്യക്തിയുടെ തട്ടുകടയിൽ കയറി ആ രണ്ട് ചെറുപ്പക്കാരും ഭക്ഷണം കഴിച്ചിരുന്നു. അവർക്ക് ചായയും പലഹാരങ്ങളും ഒക്കെ കൊടുത്ത സമയത്ത് ആ കടക്കാരൻ ആ ചെറുപ്പക്കാരോട് അക്കാര്യം ചോദിക്കുകയും ചെയ്തിരുന്നു. സ്വിഗ്ഗിയുടെയും ബ്ലിങ്കറ്റിന്റെയും ഒക്കെ വിതരണക്കാർ ഇപ്പോൾ ഒരുമിച്ചാണോ കച്ചവടം നടത്തുന്നതെന്നായിരുന്നു അയാൾ ചെറുപ്പക്കാരോട് ചോദിച്ചത്. അതിന് തമാശ രൂപേണ അവരെന്തോ മറുപടിയും പറഞ്ഞിരുന്നു. അന്ന് വൈകുന്നേരം വീട്ടിലെത്തിയ സമയത്തായിരുന്നു ന്യൂസിൽ അതേ വസ്ത്രത്തിലുള്ള രണ്ട് ചെറുപ്പക്കാർ സിറ്റിയിൽ മോഷണം നടത്തിയ വിവരം അയാൾ അറിഞ്ഞത്. ജ്വല്ലറിക്കുള്ളിൽ മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ചാനലുകളിൽ മാറ്റി മാറ്റി കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു തന്റെ കടയിലേക്ക് വന്ന ഭക്ഷണം കഴിച്ച ആ ചെറുപ്പക്കാർ തന്നെയാണോ എന്നുള്ള സംശയം ആ കടക്കാരന് തോന്നിയത്. അന്ന് രാത്രി മുഴുവനും അയാൾക്ക് ആ സംശയം മനസ്സിലുണ്ടായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ അയാൾ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. കടക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ പോലീസിനും അതിലെന്തോ ചെറിയ കാര്യമുണ്ടെന്ന് തോന്നി. കടയിലേക്കെത്തിയ ചെറുപ്പക്കാർ ഹെൽമറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവർ ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ആ സമയത്ത് മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും ആ രണ്ടുപേരുടെയും മുഖം കടക്കാരന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രണ്ടുപേരുടെയും രേഖാചിത്രം ഒരു തരത്തിലും വരയ്ക്കാൻ കഴിയില്ല എന്ന് പോലീസിന് മനസ്സിലായി. വളരെ നിർണായകമായൊരു വിവരം തട്ടുകടക്കാരനിൽ നിന്ന് ലഭിച്ചെങ്കിൽ പോലും പോലീസിന് പ്രതിയിലേക്ക് എത്താൻ കഴിയുന്ന ഒന്നും തന്നെ ലഭിച്ചില്ല. ഈ സമയത്തായിരുന്നു അപ്രതീക്ഷിതമായി കടക്കാരൻ മറ്റൊരു കാര്യം പോലീസിനോട് പറയുന്നത്.
തന്റെ കടയിലെത്തിയ ചെറുപ്പക്കാർ ഫോൺ പേ ഉപയോഗിച്ചായിരുന്നു പേയ്മെന്റ് നടത്തിയതെന്ന് കടക്കാരൻ പറഞ്ഞതോടുകൂടി പോലീസ് സംഘത്തിന് ആകെ സന്തോഷമായി. ഉടൻ തന്നെ പോലീസ് സംഘം അതുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റ ആ കടക്കാരനിൽ നിന്നും എടുത്തു തുടങ്ങി. സംഭവം നടന്ന ദിവസം വൈകുന്നേരങ്ങളിൽ ആ കടയിലേക്ക് എത്തിയിട്ടുള്ള എല്ലാ ഓൺലൈൻ പേയ്മെന്റുകളും വിശദമായി തന്നെ പോലീസ് പരിശോധിച്ചു. സംഭവം നടന്ന വൈകുന്നേരം നിരവധി ആളുകൾ ഭക്ഷണം കഴിച്ച ശേഷം തട്ടുകടയിൽ ഓൺലൈൻ പേയ്മെന്റ് നടത്തിയിട്ടുണ്ട്. പേയ്മെന്റ് നടത്തിയവരുടെ വിശദമായ ലിസ്റ്റ് തന്നെ പോലീസ് എടുത്തു. അക്കൂട്ടത്തിൽ രണ്ടുപേർ കഴിച്ച ഭക്ഷണത്തിന്റെ അനുസരിച്ചുള്ള പേയ്മെന്റ് നടത്തിയ ആളെ ആ ലിസ്റ്റിൽ നിന്നും ഏകദേശം ആ കടക്കാരൻ പോലീസിന് പറഞ്ഞു കൊടുത്തു. ആ പേയ്മെന്റുമായി ബന്ധിപ്പിച്ച് സ്വാഭാവികമായും ഒരു ടെലിഫോൺ നമ്പറുമുണ്ട്. ആ നമ്പർ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തി. അന്വേഷണത്തിനൊടുവിൽ നമ്പറിന്റെ ഉടമ ഒരു കപിൽ എന്ന വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞു. അയാളെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത് അയാൾ നേരത്തെ സ്വിഗ്ഗിയിൽ ജോലി ചെയ്തിട്ടുണ്ടെന്നും പോലീസിന് വ്യക്തമായി. എങ്ങനെയാണ് സ്വിഗ്ഗിയുടെ വസ്ത്രം മോഷ്ടാക്കൾക്ക് ലഭിച്ചതെന്നുള്ളതിന്റെ ഒരു വ്യക്തമായ ഉത്തരവാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പോലീസ് സംഘം കപിലിന്റെ ഫോട്ടോ സ്വിഗ്ഗിയുടെ ഡെലിവറി ആപ്പിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തു. സ്വിഗ്ഗിയിൽ ഡെലിവറി ബോയ് ആകുന്ന സമയത്ത് ചില ഡോക്യുമെന്റ്സുകളൊക്കെ കൈമാറേണ്ടതുണ്ട്. അക്കൂട്ടത്തിലൊന്ന് നമ്മുടെ ഐഡന്റിറ്റി കാർഡാണ്. ആ ID കാർഡിന്റെ കോപ്പിയിൽ നിന്ന് തന്നെ കപിലിന്റെ യഥാർത്ഥ ഫോട്ടോ ലഭിച്ച പോലീസ് സംഘം ആ ഫോട്ടോ എൻലാർജ് ചെയ്ത് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അയച്ചു. കപിലിന്റെ ഫോട്ടോ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും അയച്ചു കൊടുത്ത കൂട്ടത്തിൽ ഹൈവേയിൽ തിരച്ചിൽ നടത്തുന്ന പോലീസ് സംഘത്തിന്റെ കൈകളിലേക്കും ആ ഫോട്ടോ എത്തിച്ചേർന്നു. അതിനു പുറമെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയും കപിലിന്റെ ഫോട്ടോ പോലീസ് സംഘം റിലീസ് ചെയ്തു. ഫോട്ടോയിൽ കാണുന്ന കപിൽ എന്ന ചെറുപ്പക്കാരനെ കണ്ടുകിട്ടുന്ന വ്യക്തികൾ എത്രയും വേഗം തന്നെ പോലീസിനെ അറിയിക്കണമെന്നുള്ള പോലീസിന്റെ വാട്സപ്പ് സന്ദേശം നിമിഷങ്ങൾക്കകം നാടാകെ പരന്നു. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ വളരെ നിർണായകമായൊരു വിവരം പോലീസിനെ തേടിയെത്തി. ഗാസിയാബാദിൽ നിന്നും ദില്ലിയിലേക്ക് പോകുന്ന ഹൈവേയിൽ ഒരു മോട്ടോർ സൈക്കിളിൽ പാഞ്ഞു പോകുന്ന രണ്ട് ചെറുപ്പക്കാരിൽ ഒരാൾ കപിലാണെന്നുള്ള വിവരമാണ് പോലീസിനെ തേടിയെത്തിയത്. ആ വിവരം കിട്ടിയ ഉടൻ തന്നെ ഗാസിയാബാദ് ASP Shweta Yadav ആ സമയത്ത് ഗാസിയാബാദ് ദില്ലി ഹൈവേയിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന മുഴുവൻ പോലീസുകാരോടും കൂടുതൽ വിജിലന്റ് ആകാൻ നിർദ്ദേശം നൽകി. സകല സ്ഥലത്തും പോലീസുകാർ കൂടുതൽ ജാഗ്രതയോടുകൂടി നിൽക്കുകയാണ്. ഈ സമയത്തായിരുന്നു അതിവേഗതയിൽ ഒരു ബൈക്ക് പാഞ്ഞു വന്നത്. അതുവഴി കടന്നുപോകുന്ന വാഹനങ്ങളൊക്കെ പോലീസുകാർ കൈ കാണിക്കുന്നത് ചെറുപ്പക്കാർ ദൂരെ നിന്ന് തന്നെ കണ്ടു. ബൈക്കിന് നേരെ പോലീസുകാർ കൈ കാണിച്ച സമയത്ത് അതിവേഗതയിൽ ആ ചെറുപ്പക്കാർ ബൈക്ക് ഓടിച്ച് മുൻപോട്ട് പോയി. ഹൈവേയിൽ അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ അതിവേഗതയിൽ റേസ് ചെയ്ത ബൈക്ക് ഹൈവേയിലൂടെ തെന്നി ഒരു വശത്തേക്ക് നീങ്ങി. ബൈക്ക് മറിഞ്ഞതോടുകൂടി രണ്ട് ചെറുപ്പക്കാരും ഹൈവേയിലേക്ക് തന്നെ തെറിച്ചു വീണു. ഈ കാഴ്ച കണ്ടുകൊണ്ട് ഇരുവർ സംഘത്തിനെ പിടികൂടുന്നതിനായി പോലീസുകാർ അവർക്കടുത്തേക്ക് ഓടിയെത്തിയപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി രണ്ട് ചെറുപ്പക്കാരിലൊരാൾ പോലീസിന് നേരെ ഫയർ ചെയ്തു തുടങ്ങിയത്. സംഘത്തിന്റെ കയ്യിൽ തോക്കുണ്ടെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയ പോലീസ് സംഘം തിരികെയും ഫയർ ചെയ്തു തുടങ്ങി. പോലീസിന്റെ ശക്തമായ ഫയറിംഗിൽ ഇരുവർ സംഘം വെടിയേറ്റ് താഴെ വീണു. രണ്ടുപേരിൽ ഒരാൾ പോലീസ് സംഘം തിരയുന്ന കപിൽ എന്ന വ്യക്തി തന്നെയാണ്. മറ്റേ ചെറുപ്പക്കാരനാകട്ടെ മനീഷ് എന്നു പേരുള്ള വ്യക്തിയും. ഇരുവർ സംഘത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം പ്രതികളുമായി SP ഓഫീസിലേക്ക് എത്തി. മോഷണം നടന്ന ജ്വല്ലറിയിലെ CCTV ദൃശ്യങ്ങളിലുള്ളത് ആ രണ്ട് ചെറുപ്പക്കാർ തന്നെയാണ്. പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയപ്പോൾ ആ രണ്ടുപേരും പല കഥകളും പറഞ്ഞു തുടങ്ങി. വെറും 3 ദിവസം മുൻപാണ് ഇരുവർ സംഘം മോഷണം പ്ലാൻ ചെയ്തത്. സമാന രീതിയിൽ 2023 ദില്ലിയിൽ ഇരുവർ സംഘം മോഷണം നടത്തിയിരുന്നു. ജുവലറിയിൽ ജോലിക്കാരായി ഒരേ ഒരു വ്യക്തി മാത്രമുണ്ടാകുന്ന സമയത്ത് കയറി മോഷണം നടത്തുന്ന രീതിയാണ് അവരവലംബിക്കാറുള്ളത്. ഉച്ചയോടുകൂടി ജുവലറി ഉടമകൾ അല്ലെങ്കിൽ ജോലിക്കാർ ആഹാരം കഴിക്കാൻ പോകുന്ന സമയം നോക്കിയാണ് മോഷണം നടത്തുക. ഈ സമയത്ത് ജ്വല്ലറിക്കുള്ളിൽ ഒരു വ്യക്തി മാത്രമാണോ എന്നുള്ളത് പ്രത്യേകം ചെക്ക് ചെയ്യും. ശേഷം അതിവേഗത്തിൽ തന്നെ ആയുധങ്ങളുമായി ജ്വല്ലറിക്കുള്ളിലേക്ക് ഇരച്ചു കയറി നിമിഷങ്ങൾക്കകം തന്നെ അവരുടെ ജോലി പൂർത്തിയാക്കും. മോഷണം നടത്താൻ ഉദ്ദേശിക്കുന്ന ജുവലറി 2-3 ദിവസം കൊണ്ട് തന്നെ കൃത്യമായി പഠിക്കും. അതിനുശേഷമാണ് അവരുടെ പ്ലാൻ നടപ്പിലാക്കുക. രണ്ടാം പ്രതിയായ മനീഷ് എന്ന വ്യക്തിയുടെ സുഹൃത്ത് അഭിഷേക് ബ്ലിങ്കിറ്റിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അയാളുടെ കയ്യിൽ നിന്നായിരുന്നു ബ്ലിങ്കിറ്റിന്റെ യൂണിഫോം മനീഷ് മോഷണത്തിനായി കൈവശപ്പെടുത്തിയത്. ആ വിവരമറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ അഭിഷേകിന്റെ കോൺടാക്ട് നമ്പർ സംഘടിപ്പിക്കുകയും അയാളെ വിളിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് അഭിഷേകിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. ഇരുവർ സംഘത്തെ ചോദ്യം ചെയ്ത പോലീസിന് ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ലഭിച്ചത്. ഇന്ത്യ ഒട്ടാകെ മോഷണം നടത്തുന്ന ആറംഗ സംഘത്തിൽ ഉൾപ്പെടുന്ന ആളുകളാണ് നിലവിൽ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അവരുടെ തലവനാകട്ടെ കപിലാണ്. അതിവേഗതയിൽ മോഷണം നടത്തി കടന്നുകളയുന്നതാണ് അവരുടെ പ്രത്യേകത. ഗാസിയാബാദിൽ മോഷണം നടത്തി അതിവേഗത്തിൽ മുങ്ങുന്ന സംഘം പിന്നീട് പൊങ്ങുന്നത് ദില്ലിയിലായിരിക്കും. അവിടെ നിന്ന് മുങ്ങുന്ന സംഘം മറ്റേതെങ്കിലും സംസ്ഥാനത്തായിരിക്കും പിന്നീട് പൊങ്ങുന്നത്. ഇന്ത്യയിലുടനീളമുള്ള ചെറിയ ചെറിയ ജുവലറികൾ കേന്ദ്രീകരിച്ചാണ് സംഘം മോഷണം നടത്തുന്നത്. ഒരു തവണ പോലും സംഘം പിടിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ ഭക്ഷണം കഴിച്ച ശേഷം ഡിജിറ്റൽ പേയ്മെന്റ് നടത്തിയ കാരണം കൊണ്ടാണ് അതിവേഗത്തിൽ സംഘം പിടിയിലായിരിക്കുന്നത്. പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു തെളിവ് പോലും പോലീസിന് ലഭിക്കാതെ ഇരുന്ന സാഹചര്യത്തിലായിരുന്നു തട്ടുകടക്കാരൻ തന്റെ കടയിലെത്തി ഡിജിറ്റൽ പേയ്മെന്റ് നടത്തിയ പ്രത്യേക വേഷധാരികളായ ചെറുപ്പക്കാരെ തിരിച്ചറിഞ്ഞത്. ജുവലറിയിൽ നിന്ന് നഷ്ടമായ സ്വർണ്ണാഭരണങ്ങളും വെള്ളിയാഭരണങ്ങളും പണവുമൊക്കെ പോലീസ് സംഘം പ്രതികളുടെ കയ്യിൽ നിന്ന് തന്നെ കണ്ടെത്തി. ഇതിനിടയിൽ സംഘത്തിൽ ഉൾപ്പെടുന്ന രണ്ടുപേരെ ബീഹാറിൽ നിന്നും പോലീസ് സംഘം വലയിലാക്കി. ബാക്കി രണ്ടു പേർക്കായുള്ള പോലീസിന്റെ തിരച്ചിൽ എത്തിച്ചേർന്നത് ദില്ലിയിലാണ്. അവിടെ നിന്നും ഒരു വ്യക്തിയെ പിടികൂടി. അഭിഷേക് എന്ന വ്യക്തിയെ അപ്പോഴും പോലീസിന് ലഭിച്ചില്ല. സംഘത്തിൽ ഉൾപ്പെടുന്ന രണ്ടുപേരായ ജയപ്രകാശിനെയും മന്നുവിനെയുമായിരുന്നു ബീഹാറിലെ സമസ്താപൂരിൽ നിന്നും നേരത്തെ പോലീസ് സംഘം വലയിലാക്കിയത്. കപിലിന്റെ നിർദ്ദേശപ്രകാരം ഇന്ത്യയൊട്ടാകെ ജ്വല്ലറികൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന വലിയൊരു റാക്കറ്റാണ് പോലീസിന്റെ വലയിലായത്. വിശദമായ ചോദ്യം ചെയ്യലിൽ അവരുടെ സംഘത്തിൽ ഉൾപ്പെടുന്ന നിരവധി പേർ പുറത്തുണ്ടെന്നാണ് ഏറ്റവും പുതിയ വിവരം. കൂട്ടത്തിലുള്ള പ്രധാന പ്രതിയായ അഭിഷേകിനായുള്ള തിരച്ചിൽ പോലീസ് സംഘം തുടരുകയാണ്.